വന്നുകൊണ്ട് കണ്ണിൽ നിന്നും അല്പം കൺമഷിയെടുത്ത് അവളുടെ ചെവിയുടെ പുറകിലായി തൊട്ടുകൊടുത്തു. കണ്ണ് തട്ടാതിരിക്കട്ടെ എൻ്റെ മോൾക്ക്. അവർ പറഞ്ഞതും അവൾ അവരെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. അവിടെ ഹരി നിന്ന് പണിക്കാർക്ക് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അച്ഛാ! പിന്നിൽ നിന്നും ശബ്ദം കേട്ടതും അയാളും തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ അയാളുടെ കണ്ണുകൾ വിടർന്നു. നേത്രഗോളങ്ങൾ ഒന്നോളം വെട്ടി. പതിയെ അവ തെക്കേ തൊടിയിലേക്ക് നീണ്ടതും ഒരു നിമിഷം അയാളുടെ കണ്ണുകളിൽ നീർത്തുള്ളികൾ സ്ഥാനം പിടിച്ചു. എങ്കിലും തൻ്റെ മകളുടെ മുന്നിൽ നിന്നും അവയെ വിദഗ്ധമായി മറച്ചു പിരിച്ചുകൊണ്ട് അയാൾ അവളെ നോക്കി പുഞ്ചിരിച്ചു. എങ്ങനെയുണ്ട് അച്ഛാ എന്നെ കാണാൻ? അമ്മയെപ്പോലെ തന്നെയില്ലേ? അവൾ കുറുമ്പോടെ ചോദിച്ചതും അയാളൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് അച്ഛൻ്റെ വാവ, മോളുടെ അമ്മയെപ്പോലെ തന്നെ. അതിനവൾ അതിമനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പണിക്കാരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവരിൽ ചിലരുടെ കണ്ണുകളിൽ വാത്സല്യമായിരുന്നെങ്കിൽ ചിലരുടെ കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. ജീവനുള്ള സുഭദ്ര തമ്പുരാട്ടി മുന്നിൽ വന്നു നിൽക്കുന്നത് പോലെയായിരുന്നു അവർക്ക് ആ നിമിഷം തോന്നിയത്. ചെറുപ്പത്തിൽ സുഭദ്ര തമ്പുരാട്ടി മുന്നിൽ വന്നു നിൽക്കുന്നത് പോലെ തന്നെയുണ്ട് ഈ വേഷത്തിൽ കൊച്ചു തമ്പുരാട്ടിയെ കാണാൻ. അവരിൽ ഒരാൾ അത് മറച്ചു വെക്കാതെ തന്നെ പറഞ്ഞതും ഭദ്രയും അതോടൊപ്പം ഹരിയും ഒന്ന് പുഞ്ചിരിച്ചു. അവൾ ഹരിയെ ഒന്ന് നോക്കിയതും അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അല്ല, മോൾ എവിടേക്കാ ഈ വേഷത്തിൽ? പെട്ടെന്നെന്തോർത്തുപോലെ ഹരി അത് ചോദിക്കുമ്പോൾ മനസ്സിൽ അമറിന്റെ മുഖം മാത്രമായിരുന്നു. അത് ഇന്നൊരു ഒഴിവു ദിവസമല്ലേ അച്ഛാ, അതുകൊണ്ടൊന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി. അവൾ പറഞ്ഞതും അയാൾ ആശ്വാസത്തോടെ തലയാട്ടി. മോള് ഒറ്റയ്ക്ക് പോകുമോ? പാടത്തിന്ന് പണിക്കാരുണ്ട്, അല്ലായിരുന്നെങ്കിൽ അച്ഛൻ കൂടി വന്നേനെ. ആ, ഇത് തന്നെയാ ദേവിയമ്മയും പറഞ്ഞത്, അകത്ത് ഒത്തിരി ജോലിയുണ്ട്, അല്ലായിരുന്നെങ്കിൽ എൻ്റെ കൂടെ വന്നേനെ എന്ന്. ഞാൻ എന്താ കൊച്ചുകുട്ടിയാണോ അച്ഛാ? എനിക്കറിയില്ലേ ചിറക്കലമ്മയുടെ നടയിലേക്ക് പോകാൻ? അവൾ പരിഭവത്തോടെ പറഞ്ഞതും അയാളൊന്ന് പുഞ്ചിരിച്ചു. എത്ര വലുതായാലും നീ ഞങ്ങൾക്ക് കുഞ്ഞല്ലേ മോളെ, അച്ഛൻ്റെ വാവാ. അയാൾ അവളുടെ നെറുകയിൽ ഒരു മുത്തം നൽകിക്കൊണ്ട് പതിയെ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം. ശരി മോളെ. ഹരിയുടെ അനുവാദം കിട്ടിയതും അവൾ പതിയെ മുന്നോട്ട് നടന്നു. അവൾ പോകുന്നത് നോക്കിക്കൊണ്ടിരുന്ന ഹരിയുടെ ചുണ്ടിലെ പുഞ്ചിരിയോടൊപ്പം തന്നെ കണ്ണുകളിൽ അതുവരെ മറച്ചു പിടിച്ചിരുന്ന നീർത്തുള്ളികളും സ്ഥാനം പിടിച്ചു. എന്നാൽ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് മറ്റു രണ്ട് കണ്ണുകൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. അതിൽ സ്നേഹമോ വാത്സല്യമോ ആയിരുന്നില്ല തെളിഞ്ഞു നിന്നിരുന്നത്. അവളെ കൊന്നു തള്ളാനുള്ള പക മാത്രമായിരുന്നു. അധികം വൈകാതെ തന്നെ നിന്റെ അമ്മയുടെ അരികിലേക്ക് നിന്നെ ഞാൻ പറഞ്ഞു വിടുന്നുണ്ടെടി ഭദ്ര തമ്പുരാട്ടി. അയാളുടെ ചുണ്ടുകൾ മൊഴിയുമ്പോൾ കണ്ണുകൾ കനൽ പോലെ കത്തിയെരിഞ്ഞുകൊണ്ടിരുന്നു. വർഷങ്ങളായി അതിൽ നിറഞ്ഞു നിൽക്കുന്ന പക അവളുടെ മേലെ വർഷിക്കാനായി ഓരോ നിമിഷവും അയാൾ കൊതിച്ചുകൊണ്ടിരുന്നു. അധികം വൈകാതെ തന്നെ അതിനായി പറ്റിയൊരു അവസരം വന്നു ചേരുമെന്ന ചിന്തയാൽ അയാളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞിരുന്നു. അത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിന് മുന്നേ അയാൾ അവിടെ നിന്നും പിന്തിരിഞ്ഞു നടന്നിരുന്നു.
പടിപ്പുരവാതിൽ കടന്ന് പുറത്തേക്കിറങ്ങിയ ഭദ്ര ഒന്ന് തിരിഞ്ഞു നോക്കിയതും അടഞ്ഞു കിടക്കുന്ന കളപ്പുരയുടെ മുൻവാതിൽ കണ്ട് അവളിൽ നിരാശ നിറഞ്ഞു. എങ്കിലും ഏതോ ഒരു ചിന്തയിൽ അവളൊരു പുഞ്ചിരിയോടെ മുന്നോട്ട് നടന്നു. അന്ന് ക്ഷേത്രത്തിലേക്ക് പോകാനായി അവൾ റോഡ് മാർഗം ഉപയോഗിക്കാതെ പാടം വഴിയാണ് പോയത്. പാടത്ത് വിളഞ്ഞു നിൽക്കുന്ന കറ്റയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ ആ വരമ്പിലൂടെ പതിയെ നടന്നു. പാടത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന പണിക്കാരിൽ അധികം പേരും ഒട്ടൊരു അത്ഭുതത്തോടെയും കൗതുകത്തോടെയുമായിരുന്നു ആ കാഴ്ച നോക്കിക്കണ്ടത്. ഒരിക്കൽ കൂടി തങ്ങളുടെ വലിയ തമ്പുരാട്ടി മുന്നിൽ വന്നു നിൽക്കുന്ന കാഴ്ച കണ്ടാൽ അവരെങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? എല്ലാവരെയും നോക്കി മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ വേഗത്തിൽ തന്റെ ചിറക്കലമ്മയുടെ സന്നിധിയിലേക്ക് നടന്നു. ക്ഷേത്രപ്പടവുകൾ ഓരോന്നായി കയറി ഭദ്ര ക്ഷേത്രമുറ്റത്തെ കാലെടുത്തു വെച്ചതും ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തായി ഒരു കാർ വന്നു നിന്നു. അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആരോഗ്യ ദൃഢഗാത്രനായ ഒരു പുരുഷൻ പുറത്തേക്ക് ഇറങ്ങി. സ്വർണ്ണക്കരയുള്ള കസവും മുണ്ടും കറുത്ത ഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. വെട്ടിയൊതുക്കിയ താടിയും മുടിയുമൊക്കെ അവന്റെ അഴക് വർദ്ധിപ്പിച്ചിരുന്നു. കയ്യിലൊരു ഗോൾഡൻ ചെയിനും കഴുത്തിലൊരു രുദ്രാക്ഷത്തിന്റെ മാലയുമായിരുന്നു അവൻ ധരിച്ചിരുന്നത്. തുറന്നു കിടക്കുന്ന ഷർട്ടിന്റെ വിടവിലൂടെ അതവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നത് അവന് വല്ലാത്തൊരു ഭംഗി തന്നെയായിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ ആ ക്ഷേത്രമൊട്ടാകെ ഒന്ന് കണ്ണോടിച്ചു. ആ നിമിഷം അവന്റെ കണ്ണുകൾക്ക് വല്ലാത്തൊരു തീക്ഷ്ണത തന്നെ ഉണ്ടായിരുന്നു. മുഖത്ത് വിരിഞ്ഞ അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ ആ ക്ഷേത്രമുറ്റത്തേക്ക് കാലെടുത്തു വെച്ചു. ക്ഷേത്രമുറ്റത്തെ കയറിയ ഭദ്ര നേരെ ശ്രീകോവിലിന് മുന്നിലേക്ക് നടന്നു. ശ്രീകോവിലിൽ നിന്നിറങ്ങുമ്പോൾ കയ്യിൽ കരുതിയിരുന്ന തുളസിമാല അവൾ ശ്രീകോവിലിന്റെ പടികളിൽ ഒന്നിൽ വെച്ചു. അല്ല, ഇതാരാ, ഭദ്രമോളോ? എന്തേ ഇന്ന് ഒറ്റയ്ക്കുള്ളൂ? അച്ഛൻ വന്നില്ലേ? മാല എടുക്കാനായി പുറത്തേക്ക് ഇറങ്ങി വന്ന തിരുമേനി അവളെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അച്ഛൻ വന്നിട്ടില്ല തിരുമേനി, പാടത്ത് പണിക്കാറുള്ളത് കൊണ്ട് അച്ഛനിന്ന് അങ്ങോട്ട് പോകണം. അവളും ഒരു പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. അദ്ദേഹം അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് പടിയിൽ നിന്നും തുളസിമാലയും എടുത്ത് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിയ അദ്ദേഹം ചിറക്കൽ ദേവിയുടെ വിഗ്രഹത്തിലേക്ക് തുളസിമാല അണിയുന്നത് ഭദ്ര ഒരു നിർവൃതിയോടെ നോക്കി നിന്നു. അവൾ ചിറക്കലമ്മയുടെ മുന്നിൽ കൈകൾ കൂപ്പി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. ദേവീ ശ്ലോകം ചൊല്ലിക്കൊണ്ട് അവൾ കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും തിരുമേനി പൂജ ചെയ്ത പ്രസാദവുമായി പുറത്തേക്കിറങ്ങി വന്നു. ക്ഷേത്രോത്സവത്തിനുള്ള നാളടുക്കാറായിട്ടോ കുട്ടിയെ. മീനത്തിലെ മകയിരം ദേവപ്രശ്നം നടത്തി വേണം ഉത്സവത്തിന് ദിവസം കുറിക്കാൻ. എല്ലാത്തിനും തമ്പുരാന്റെ സാന്നിധ്യം വേണം. അതുകൊണ്ട് മോൾ അച്ഛനോടൊന്ന് പറയണം, സമയം കിട്ടുമ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാൻ. പറയാം തിരുമേനി. അദ്ദേഹം പ്രസാദം കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞത് കേട്ട് അവളൊന്ന് തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് പിന്നിൽ ആരോ മണിയടിക്കുന്ന ശബ്ദം കേട്ടതും ഇരുവരും അങ്ങോട്ടേക്ക് നോക്കി. ഉറച്ച കാൽവെപ്പോടെ അകത്തേക്ക് കയറി വരുന്ന സുന്ദരനായ യുവാവിനെ ഇരുവരും ഒട്ടൊരു സംശയത്തോടെ നോക്കി നിന്നു. അയാൾ നടന്നു വന്ന് ശ്രീകോവിലിന് മുന്നിലായി നിന്നു. ഒരു പുഷ്പാഞ്ജലിയുണ്ട് തിരുമേനി. ശ്രീറാം, ഉത്രം നക്ഷത്രം.
അവൻ പറഞ്ഞതും അദ്ദേഹം അവന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. കുട്ടി തൃപ്പങ്ങോട്ട് രാമനാഥവർമ്മയുടെ കൊച്ചുമകനല്ലേ, മഹേന്ദ്രവർമ്മയുടെ മകൻ? അദ്ദേഹം ചോദിച്ചു കേട്ട് ഭദ്ര ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവന്റെ മുഖത്തൊരു പുഞ്ചിരിയായിരുന്നു തെളിഞ്ഞു നിന്നത്. അതേ തിരുമേനി, മഹേന്ദ്രവർമ്മയുടെ മൂത്ത മകനാണ് ശ്രീറാം. അവൻ അതേ പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. കുട്ടിയെ അങ്ങനെ അധികമൊന്നും പുറത്തേ കാണാറില്ലായിരുന്നല്ലോ, ഇവിടെ ഇല്ലായിരുന്നോ? ഏയ്, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു തിരുമേനി. ഇപ്പോൾ തൃപ്പങ്ങോട്ട് ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവൻ പറയുന്നത് കേട്ട് അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ച ശേഷം ഭദ്രയുടെ മുഖത്തേക്ക് നോക്കി. മോൾക്ക് മനസ്സിലായില്ലേ ഇതാരാണെന്ന്? അദ്ദേഹം ചോദിച്ചത് കേട്ട് അവളൊരു വിളറിയ പുഞ്ചിരി മറുപടിയായി നൽകി. ശേഷം അവനെ നോക്കിയതും അതേ നിമിഷം തന്നെ അവന്റെ കണ്ണുകളും അവളുടെ നേർക്ക് നീണ്ടു. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അതേ പുഞ്ചിരി തിരികെ നൽകാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. കുട്ടിക്ക് മനസ്സിലായില്ലേ ഈ മോൾ ആരാണെന്ന്? അറിയാം, എൻ്റെ സുഭദ്രാപ്പച്ചിയുടെ മകളല്ലേ ശ്രീഭദ്ര. അതവൻ അവളുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ട് അവളൊരൊട്ടൊരു അത്ഭുതത്തോടെ അവനെ നോക്കി. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ തൻ്റെ അമ്മ വീട്ടുകാർ തന്നെ അമ്മയെ കൊല്ലിയെന്നും ജാതകദോഷക്കാരിയെന്നും വിളിക്കുന്നതാണ് താൻ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് ആദ്യമായിട്ടാണ് ആ കുടുംബത്തിലൊരാൾ തന്നെ സുഭദ്രയുടെ മകളെന്ന് പറയുന്നത്. അവൾക്ക് അവൻ്റെ വാക്കുകൾ കേട്ട് ഒത്തിരി സന്തോഷം തോന്നി. എങ്കിലും അവളത് പുറമേ കാണിക്കാതെ അവനെ നോക്കിയൊന്ന് മന്ദഹസിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നു നോക്കി നിന്ന അവൻ്റെ മുഖത്ത് എന്തെന്നറിയാതെ ഒരു നിരാശ പടർന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്കിറങ്ങിയ ഭദ്ര നേരെ കുളക്കടവിലേക്കാണ് നടന്നത്. നടക്കുന്നതിനിടയിൽ അവളുടെ മനസ്സ് നിറയെ അവൻ്റെ വാക്കുകൾ തന്നെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. എന്തുകൊണ്ടോ ആ വാക്കുകൾ ഓർക്കുന്തോറും അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഹലോ ശ്രീഭദ്ര. പെട്ടെന്ന് പിന്നിൽ നിന്നും ആരോ തന്നെ വിളിക്കുന്നത് കേട്ടതും അവളും തിരിഞ്ഞു നോക്കി. തൻ്റെ അരികിലേക്ക് ഓടി വരുന്ന ശ്രീരാമനെ കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ഹോ, ഞാൻ കരുതി താൻ കോവിലകത്തേക്ക് തിരികെ പോയിട്ടുണ്ടാവുമെന്ന്. അതാ പ്രാർത്ഥിച്ച ഉടനെ പെട്ടെന്ന് തന്നെ ഇറങ്ങി ഓടിയത്. അവൻ അവളുടെ മുന്നിൽ വന്നിന്ന് ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ സംശയത്തോടെ നോക്കി. എന്താടോ താൻ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണോ? അവൾ നോക്കുന്നത് കണ്ട് അവൻ സ്വയം ഒന്ന് നോക്കിയ ശേഷം അവളെ നോക്കി കുറുമ്പോട് ചോദിച്ചു. പെട്ടെന്ന് അവൻ അങ്ങനെ ചോദിച്ചതും അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. താൻ അവനെ നോക്കിയത് കണ്ട് അവൻ തന്നെ തെറ്റിദ്ധരിച്ചു എന്ന് അവൾ ചിന്തിച്ചു. അത് പിന്നെ ഞാൻ അത് അമ്മയുടെ തറവാട്ടിലുള്ള ആരും എന്നോട് ഇതുവരെ സംസാരിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ. ആദ്യമായിട്ടാണ് അവിടെ നിന്നും ഒരാൾ എന്നോട് സംസാരിക്കുന്നത്. അതാ ഞാൻ അത്ഭുതത്തോടെ നോക്കിയത്. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ എല്ലാവരുടെയും കൂട്ടത്തിൽ എന്നെ പെടുത്തേണ്ട കേട്ടോ. എനിക്ക് സുഭദ്ര അപ്പച്ചിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അപ്പച്ചിയുടെ മകളെയും. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവനെന്തെങ്കിലും അർത്ഥം വെച്ച് പറഞ്ഞതാണോ എന്ന് അവളുടെ മനസ്സ് ചിന്തിച്ചുവെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് അവളുടെ തലച്ചോറ് അവളെ ഉപദേശിച്ചു. അതുകൊണ്ട് തന്നെ അവളത് പുറമേ കാണിക്കാതെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. ആ, അതൊക്കെ പോട്ടെ, ശ്രീ ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണല്ലേ? പെട്ടെന്ന് അവന്റെ നാവിൽ നിന്നും ശ്രീ എന്ന വാക്ക് വീണതും അവളുടെ മുഖം വാടി. മനസ്സിൽ അമറിന്റെ മുഖം തെളിഞ്ഞു വന്നതും വാടിയ മുഖത്ത് പതിയൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു.
അത് ശ്രീ വേണ്ട, ഭദ്ര അങ്ങനെ വിളിച്ചാൽ മതി, അതാ എനിക്കിഷ്ടം. അവൾ പറഞ്ഞത് കേട്ട് അവന്റെ മുഖത്ത് സംശയം തെളിഞ്ഞുവെങ്കിലും അവനത് പുറമേ കാണിക്കാതെ അവളെ നോക്കി തലയാട്ടി. ഓക്കെ, അപ്പോൾ ഭദ്ര ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറിനാണല്ലേ പഠിക്കുന്നത്? അതെ, SVM കോളേജിൽ. ആഹാ, അവിടെയാണല്ലോ എൻ്റെ അനുജൻ സൂരജും പഠിക്കുന്നത്. അവനെ അറിയുമോ? അവൻ ചോദിച്ചതും അവളുടെ മനസ്സിലേക്ക് സൂരജ് പലപ്പോഴായി തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നതും തൻ്റെ കയ്യിൽ കയറി പിടിച്ചതിന് ചന്തുവിനെ തല്ലിയതും അതിൻ്റെ ദേഷ്യത്തിന് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും ഒക്കെ കടന്നു വന്നു. അതവളിൽ വല്ലാത്തൊരു വെറുപ്പ് സൃഷ്ടിച്ചു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്ന ശ്രീരാമന് പെട്ടെന്നുണ്ടായ അവളുടെ ഭാവമാറ്റത്തിന്റെ കാരണം മനസ്സിലായില്ല. എന്താടോ, എന്തുപറ്റി? അവൻ ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൻ സംശയത്തോട് ചോദിക്കുക കേട്ട് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വേറെ എന്തോ ആലോചിക്കുന്നതാ. ഓ, അപ്പോൾ പറയ്, സൂരജിനെ അറിയുമോ? കണ്ടിട്ടുണ്ട്. താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ പറഞ്ഞു. ആ, അവനെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നില്ല. വീട്ടിൽ ചെറിയച്ഛനും ചെറിയമ്മയും ഒക്കെ ഭയന്നിരിക്കുകയാണ്. അവൻ വല്ല ട്രിപ്പിനും പോയതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ അവന് പതിവുള്ളതാ. അവൻ നിസ്സാരമായി പറയുന്നത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെയും അവൻ എന്തൊക്കെയോ അവളോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവളതിനൊക്കെ ഒരു ചെറുചിരിയുടെ മറുപടിയും പറഞ്ഞു. എന്നാൽ ഞാൻ പോയിക്കോട്ടെ, ലേറ്റായാൽ അച്ഛൻ അന്വേഷിക്കും. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ തൻ്റെ കയ്യിൽ കെട്ടിയിരുന്ന വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് അവനോടായി പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അവൻ മറുപടി പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. ഇനിയിപ്പോൾ കുളക്കടവിലേക്ക് പോകാനുള്ള സമയമില്ല. അവിടെ കൂടി പോയിട്ട് വന്നാൽ ഒത്തിരി ലേറ്റാകും. അതുകൊണ്ട് തന്നെ അവൾ നേരെ കോവിലകത്തേക്ക് തന്നെ യാത്രയായി. നടക്കുന്നതിനിടയിൽ അവളൊന്ന് തിരിഞ്ഞു നോക്കിയതും തന്നിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീരാമിനെ കണ്ട് അവളിൽ എന്തോ അസ്വസ്ഥത പടർന്നു. എങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി യാത്ര പറഞ്ഞു. അപ്പോഴും അവൾ നടന്നു പോകുന്ന നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു ശ്രീറാം. സർ. മാറിൽ കയ്യും കെട്ടി കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് കണ്ണുകളടച്ച് സോഫയിൽ ചാരിയിരിക്കുകയായിരുന്ന അമർ പീറ്ററിന്റെ ശബ്ദം കേട്ടതും കണ്ണുകൾ തുറന്നു നോക്കി. അവന്റെ കണ്ണുകൾ തീക്ഷ്ണതയോടെ പീറ്ററിന്റെ മുഖത്ത് തന്നെ തറച്ചു നിന്നു. ആ കണ്ണുകളിൽ നിന്ന് വമിക്കുന്ന അഗ്നി കണ്ടതും ഒരു നിമിഷം പീറ്ററിന്റെ മുഖം വിളറി. ഏതവസ്ഥയിലും അമറിന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന പീറ്റർ ഒരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ ധൈര്യമില്ലാതെ തറഞ്ഞു നിന്നു. സർ, അത് who is he? അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അമറിന്റെ കടുപ്പമേറിയ ശബ്ദം അവന്റെ കാതിൽ പതിഞ്ഞു. ഒരു നിമിഷം പീറ്റർ അവനെ ഒന്ന് നോക്കി. ശേഷം അവന്റെ കണ്ണുകൾ സോഫയുടെ മുന്നിലായിരുന്ന ടേബിളിന്റെ പുറത്തായി നിരന്ന് കിടക്കുന്ന ഫോട്ടോസിലേക്ക് നീണ്ടു. ഭദ്രയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ശ്രീറാമിന്റെ ഫോട്ടോസുകളായിരുന്നു അത്. Sir, he's Sreeram, he's Bhadra's uncle son. Peter ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനോടായി പറഞ്ഞു. അപ്പോൾ മുറച്ചെറുക്കനാണല്ലേ? പീറ്റർ പറഞ്ഞു കഴിഞ്ഞതും അമർ അതുമാത്രം ചോദിച്ചു. Yes sir.
Within half an hour അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിരിക്കണം സർ. പീറ്റർ തലയാട്ടിക്കൊണ്ട് സമ്മതിച്ച് അമർ പതിയെ സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് മുറിയിലേക്ക് നടന്നു. പിന്നെ ഇനിയൊരു തവണ കൂടി അവൻ എൻ്റെ ശ്രീയുടെ മുന്നിലേക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ. തിരിഞ്ഞു നടക്കിനിടയിൽ അവൻ പീറ്ററിനെ നോക്കി ഒരു താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞതും അവൻ ചെറുഭയത്തോടെ തലയാട്ടി. അപ്പോഴേക്കും അമർ തിരിഞ്ഞ് തന്റെ മുറിയിലേക്ക് നടന്നിരുന്നു. എന്നാൽ ആ നിമിഷവും അവന്റെ ഉള്ളം പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ മനസ്സ് നിറയെ ഭദ്ര ശ്രീറാമിനോട് യാത്ര പറഞ്ഞു പോയപ്പോൾ അവളിൽ തന്നെ തറഞ്ഞു നിന്ന ശ്രീറാമിന്റെ കണ്ണുകളിൽ തിളക്കമായിരുന്നു. ഡ്രൈവ് ചെയ്യുകയായിരുന്ന ശ്രീറാമിന്റെ മനസ്സ് നിറയെ ഭദ്രയുടെ മുഖം തന്നെയായിരുന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖം ഓർക്കുന്തോറും അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നുകൊണ്ടിരുന്നു. ശ്രീഭദ്ര എത്ര മനോഹരിയാണവൾ. ശരിക്കും ഇന്ന് അവളെ കാണാൻ സുഭദ്ര അപ്പച്ചിയെ പറിച്ചു വെച്ചതുപോലെ തന്നെ ഉണ്ടായിരുന്നു. കറുത്ത കരയുള്ള സെറ്റുമുണ്ടുമുടുത്ത് ഇടുപ്പ് കവിഞ്ഞു കിടക്കുന്ന മുടി അഴിച്ചിട്ട് മുന്നിൽ വന്ന് നിന്നപ്പോൾ ശരിക്കും അപ്പച്ചി മുന്നിൽ നിൽക്കുന്നത് പോലെ തന്നെ ഉണ്ടായിരുന്നു. എപ്പോഴാണ് താൻ അവളെ ആദ്യമായി കണ്ടത്? അത് കുഞ്ഞിലെ എപ്പോഴോ ആയിരുന്നു. അവൾ കാരണമാണ് അപ്പച്ചി മരിച്ചുപോയെന്ന കേട്ടറിവ് വെച്ച് അന്നൊക്കെ താൻ അവളെ വെറുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു സുഭദ്ര അപ്പച്ചി. ആ അപ്പച്ചി അവൾ കാരണമാണ് മരിച്ചുപോയെന്നറിഞ്ഞാൽ ആർക്കാണ് അവളെ സ്നേഹിക്കാൻ കഴിയുക? അതിനാക്കം കൂട്ടാനായി പലരും പല കഥകളും പറഞ്ഞു പരത്തുന്നുണ്ടായിരുന്നു. അന്നൊക്കെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാനുള്ള പ്രായവുമായിരുന്നില്ലല്ലോ. മറ്റുള്ളവർ പറഞ്ഞത് എന്താണോ അത് കേട്ട് വിശ്വസിച്ചുകൊണ്ട് അവളെ പൂർണ്ണമായും വെറുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും അവളെ ഒന്ന് കാണണമെന്ന് പോലും തോന്നിയിരുന്നില്ല. മുത്തശ്ശി പലപ്പോഴും മുത്തശ്ശനോട് അവളെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോഴൊക്കെ സ്വന്തം മകളെ കൊന്ന അവളെ എന്തിനാണ് മുത്തശ്ശി കാണണമെന്ന് പറഞ്ഞ് ഇത്ര വാശി പിടിക്കുന്നെന്ന് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. പിന്നീട് എപ്പോഴോ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞു. മുതിർന്നപ്പോഴാണ് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരുന്ന ചിന്താഗതികളൊക്കെ തെറ്റായിരുന്നെന്ന ബോധ്യം വന്നത്. അപ്പോഴേക്കും ചിറക്കൽ ഹരിനാരായണനും തൃപ്പങ്ങോട്ടുകാരുമായി പൂർണ്ണമായും അകന്നിരുന്നു. പിന്നീട് പഠനവും ജോലിയുമൊക്കെ താൻ വിദേശത്തേക്ക് ചേക്കേറിയിരുന്നു. സത്യത്തിൽ തനിക്ക് വിദേശത്ത് തന്നെ നിൽക്കാൻ ആയിരുന്നു താല്പര്യം. പക്ഷേ തൃപ്പങ്ങോട്ട് ഹോസ്പിറ്റൽ നോക്കി നടത്തേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമായ സ്ഥിതിക്ക് അന്ന് തനിക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തെ ജോലി റിസൈൻ ചെയ്തുകൊണ്ടാണ് താൻ തൃപ്പങ്ങോട്ട് ജോയിൻ ചെയ്തത്. ഒപ്പം ശിവയും ഉണ്ടായിരുന്നു. അന്നവൻ തൃപ്പങ്ങോട്ട് ഹോസ്പിറ്റലിൽ തന്നെ MBBS final ഇയറിന് പഠിക്കുകയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരിക്കൽ കോളേജിൽ സൂരജിനെന്തോ പ്രശ്നമുണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് കോൾ വന്നത്. അന്ന് അച്ഛനും ചെറിയച്ഛനും എന്തോ ബിസിനസ് തിരക്കിലായതുകൊണ്ട് തന്നെ പ്രിൻസിപ്പൽ കാര്യം വിളിച്ച് തന്നോടാണ് പറഞ്ഞത്. സൂരജിൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ അവൻ്റെ ഭാഗത്തായിരിക്കും തെറ്റെന്ന് പൂർണ്ണമായി ഉറപ്പായിരുന്നു. കാരണം ഒളിഞ്ഞും തെളിഞ്ഞും അവൻ ചെയ്യുന്ന പല തെറ്റുകളും കുടുംബത്തിൽ മറ്റാർക്കും അറിയില്ലെങ്കിലും താൻ അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് അവൻ്റെ കാര്യങ്ങളിൽ ഒന്നും ഇടപെടാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ പോകാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. മുത്തശ്ശനെങ്ങനെ അറിഞ്ഞാൽ അവൻ്റെ പഠിത്തം പോലും അതോടെ സ്റ്റോപ്പാകും. അങ്ങനെയാണ് താൻ SVM കോളേജിലെത്തുന്നത്. അവൻ്റെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തേക്ക് പോയി.